സീറ്റുകളോട് അധികാരത്തിലേറിയ ഒരു സംവിധാനത്തിന് വേണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് ചൈനയിൽ ചെയ്തതുപോലെ കമ്മ്യൂണിസ്റ്റ് അല്ലാതെ ഒരു അധികാരിയും മുന്നോട്ട് വരില്ല എന്നുള്ള രീതിയിലുള്ള സാഹചര്യം സൃഷ്ടിക്കാമായിരുന്നു. ഇന്ത്യയിൽ കോൺഗ്രസ് അല്ലാതെ ഒരു കക്ഷിയും ഭരിക്കാത്ത ഒരു സാഹചര്യം നമുക്ക് വേണമെങ്കിൽ സൃഷ്ടിക്കാമായിരുന്നു. പക്ഷേ ജവഹർലാൽ നെഹ്റുവും ഈ ഭരണഘടന വിഭാവനം ചെയ്തവരും ആരൊക്കെ ഈ രാജ്യത്തിന്റെ കാര്യങ്ങൾ അനുഭവിക്കുവാൻ പ്രാപ്തരാണോ അവർക്കൊക്കെ അധികാരത്തിൽ വരാവുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്തുണ്ടാക്കി എന്നുള്ളത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. പക്ഷേ ഇന്ന് നാം അതിന്റെ ചില ദുരിത ഫലങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. 2029-ലും 2034-ലും 39-ലുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി അധികാരത്തിൽ വരുമെന്ന് മേനി നടിക്കുന്നവർ എന്തുകൊണ്ടാണ് അങ്ങനെ മേനി നടിച്ചതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തു കൊണ്ടുവന്ന വിഷയങ്ങളിൽ നിന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലായി. ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഓരോ നിയോജക മണ്ഡലത്തിലും തങ്ങൾക്ക് ജയിക്കാവുന്ന കള്ള വോട്ടുകളെ ചേർത്തിക്കൊണ്ട് രണ്ടും മൂന്നും നാലും അഞ്ചും വോട്ടുകൾ ഒരു വ്യക്തിക്ക് വരുത്തിക്കൊണ്ട് ഓരോ പ്രദേശങ്ങളിലെയും വോട്ടിംഗ് മെഷീനുകളെ ഹൈജാക്ക് ചെയ്തുകൊണ്ട് ഒരു ഭരണ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരു സംശയം വേണ്ട, ആരാണോ ആ ഭരണാധികാരികൾ തുടർന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഇന്ന് ഇന്ത്യയിലെ സ്ഥിതി അങ്ങനെയാണ് പോകുന്നത്. വോട്ടെണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ 2 മണിക്കൂർ വോട്ടിംഗ് മെഷീനും വോട്ടിംഗ് സംവിധാനങ്ങളും സ്തംഭനാവസ്ഥയിലാകുന്നു. അത് കഴിഞ്ഞാൽ പിന്നിലേക്ക് നിൽക്കുന്ന ആൾ ബഹുഭൂരിപക്ഷം വോട്ടോടുകൂടി വിജയിക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം കടന്നു വരുന്നു. വോട്ടിംഗ് മെഷീനുകളിൽ പലതിന്റെയും സ്ലിപ്പുകൾ കാണാത്ത സ്ഥിതിയിലേക്ക് വരുന്നു. വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ നിന്ന് വോട്ടർ പട്ടികകൾ അപ്രത്യക്ഷമാകുന്നു. ആരോപണങ്ങൾ കടന്നു വരുമ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഇതിൽ നിന്ന് രാജിവെച്ച് മുന്നോട്ട് പോകുന്നു. നമ്മൾ മനസ്സിലാക്കണം, രാജ്യം വലിയ വിപത്തിലേക്കാണ് പോകുന്നത്. ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് ഈ രാജ്യം മുന്നോട്ട് പോകുമ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനം കേവലം ഒരു സ്വാതന്ത്ര്യ ദിനമായി മാത്രം ആഘോഷിക്കാതെ നമ്മുടെ രാജ്യത്തിന് വേണ്ടി കഴിഞ്ഞ 79 വർഷം മുമ്പ് മഹാരഥന്മാരായ ദേശീയ നേതാക്കൾ ഈ രാജ്യത്തിന് വേണ്ടി എത്രമാത്രം സംഘടിതമായി ശക്തമായി മുന്നോട്ട് പോയിട്ടുണ്ടോ, അതേ ശക്തിയോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും നമ്മളോടൊപ്പം നിൽക്കാൻ സാധിക്കുന്ന രാഷ്ട്രീയ കക്ഷികളെയും കൂട്ടിക്കൊണ്ട് രാജ്യത്തെ ഇനി ഒറ്റുകൊടുക്കില്ല എന്ന് അവരിൽ നിന്ന് ഉറപ്പ് വാങ്ങിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം. എങ്കിലേ നമ്മുടെ ജനാധിപത്യവും നമ്മുടെ മതേതരത്വവും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത് കേവലം ഒരു ഓഗസ്റ്റ് 15 എന്നുള്ള നിലയ്ക്ക് നമ്മുടെ 79-ാമത് വാർഷികം എന്നുള്ള നിലയ്ക്ക് മാത്രം കണക്കിലെടുക്കാതെ ഇത് നമ്മുടെ വലിയൊരു പോരാട്ടത്തിന്റെ തുടക്ക ദിവസമാണ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണമെന്ന് നിങ്ങളോട് ഏവരോടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് ഇവിടെ മതിലകത്ത് ഇങ്ങനെയൊരു യോഗം സംഘടിപ്പിച്ച മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
രണ്ട് വാക്ക് നമ്മള്.
സ്വാതന്ത്ര്യദിന സന്ദേശം നടത്തുന്നതാണ്.
സ്നേഹമുള്ളവരെ, നമ്മളിന്ന് 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം ലോകത്തിന്റെ വിവിധ സ്ഥലത്ത് നടന്നു. അതിന്റെ ഭാഗമായി നമ്മൾ മതിലകത്ത് ആചരിക്കുന്നു. വരും വർഷങ്ങളിൽ നമ്മൾക്ക് സ്വാതന്ത്ര്യദിനാഘോഷം നടത്തുവാൻ സാധിക്കുമോ എന്ന് എന്നെപ്പോലെ തന്നെ നിങ്ങൾ ഈ ചടങ്ങിൽ സംശയിക്കുന്നു. കാരണം നമ്മൾ ജീവൻ കൊടുത്തും ജീവിതം കൊടുത്തും നേടിയെടുത്ത സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെടുകയാണ്. ഫാസിസത്തിന്റെ കടന്നുകയറ്റം ഇത് വലിയ ദുരന്തത്തിലേക്കാണ് നമ്മുടെ രാഷ്ട്രത്തെ നയിക്കുന്നത്. ഒരു ഇലക്ഷൻ കമ്മീഷൻ വിചാരിച്ചാൽ എന്തും നടത്താവുന്ന സാഹചര്യമാണ് ഇന്ത്യയിലുള്ളത്. കോടതികളും സുപ്രീം കോടതികളും പോലും ഭരണത്തിന് വിധേയമായി കഴിഞ്ഞു. നമുക്ക് നഷ്ടപ്പെട്ട മതേതരത്വം, സാഹോദര്യം, ഇതെല്ലാം വീണ്ടെടുക്കേണ്ടത് കോൺഗ്രസിന്റെ ചുമതലയാണ്, അല്ലെങ്കിൽ ഈ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ചുമതലയാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിയിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ വർഗീയതയ്ക്ക് വിധേയമായി കഴിഞ്ഞു.
നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും ജനങ്ങളെ ഇറങ്ങിച്ചെല്ലാനും പരസ്പരം ജനങ്ങളെ കൂട്ടിയോർപ്പിച്ചുകൊണ്ട് മധുരത്തെ ഒന്നിച്ച് എല്ലാ മേഖലയിലും നമുക്ക് സ്വാതന്ത്ര്യദിനമാണ്, ദേശീയ ദിനത്തിന്റെ ദിനമാണ്, നമ്മുടെ ദേശസ്നേഹം പ്രകടിപ്പിക്കേണ്ട ഏറ്റവും വലിയൊരു ദിവസമാണ്. ഈ ദിവസത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ വർഷങ്ങളായി നടക്കുന്ന സാഹോദര്യവും സ്നേഹവും സഹകരണവും എല്ലാ മേഖലയിലും വർദ്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ ഒന്നിപ്പിച്ചുകൊണ്ട് പരസ്പര സഹായ സഹകരണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ഇതൊക്കെ മുന്നിട്ടിറക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയപരമായോ മതപരമായോ വ്യക്തിപരമായോ യാതൊരു തരത്തിലുള്ള വിദ്വേഷങ്ങളും ഞങ്ങളുടെ മനസ്സിലില്ല. എല്ലാവരുടെയും സഹകരണവും സ്നേഹവും പിന്തുണയും ഞങ്ങളുടെ ഈ ചെറിയ കൊച്ചു പ്രസ്ഥാനത്തിനുണ്ടാവണം. ആരെ പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ വ്യക്തിപരമായി ആരെ ആക്ഷേപിക്കാനോ മറ്റു രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങളെ ഇകഴ്ത്തി കാണിക്കാനോ അല്ല, ജനങ്ങൾക്ക് നന്മയുണ്ടാകുന്ന ഒരു ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. എക്കാലവും എല്ലാവരുടെ സഹായവും സഹകരണവും പിന്തുണയും ഞങ്ങൾക്ക് ലഭിക്കണം. ഒരു സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന സതുദ്ദേശപരമായ പ്രവർത്തനങ്ങളുമായി എന്നും ഞങ്ങൾ ഇവിടെ ഉണ്ടാവും, മതിലകത്തങ്ങാടിയിലുണ്ടാവും. നമ്മുടെ മുൻകാലത്തുള്ള ആളുകൾ, ഈ പ്രദേശത്തുള്ള ആളുകൾ വളരെ സന്തോഷത്തോടും സമാധാനത്തോടും സഹകരണത്തോടും ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്ന് മതിലകത്തിന്റെ ചിത്രമാകെ ഭൂമിശാസ്ത്രമാകെ മാറി, മനുഷ്യന്റെ ചിന്താഗതി മാറി, ഭൗതികമായിട്ടുള്ള പുരോഗതി ഉണ്ടായതിന്റെ ഫലമായിട്ട് മനുഷ്യന്റെ മനസ്സുകൾ വേർപെട്ട് പരസ്പര സഹായങ്ങളും സ്നേഹവും സൗഹൃദവും ഒക്കെ ഉണ്ടായിരുന്ന കാലഘട്ടം.
ഉണ്ടായിരുന്നുണ്ട്. നമ്മുടെ പൂർവികര് ഒരുപാട് പരസ്പരം സഹകരണവും സ്നേഹവും എവിടെ വെച്ച് കണ്ടാലും പരസ്പരം സ്നേഹിക്കുകയും ബന്ധങ്ങൾ ഊട്ടിയുറപ്പിച്ചിരുന്നു. നമുക്ക് ആ പഴമയിലെ ആ നന്മകൾ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ. അടുത്തതായിട്ട് ദേശീയഗാനം എല്ലാവരും കൂടി ഒന്ന് സഹകരിക്കുക. ജനഗണമന
मन अधिनायक जय हे भारत भाग्य विधाता. पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा, उच्छल जलधि तरंगा. तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे, जय हे, जय हे, जय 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 हे.
ജയ് ഹിന്ദ്.
സൊസൈറ്റിയുടെ ഈ
നിങ്ങൾ ഫോട്ടോ എടുക്കണ്ട കേട്ടോ.
ഇപ്പുറത്തേക്ക് എല്ലാവരും, എല്ലാവരും ഇപ്പുറത്തേക്ക്. എന്റെ അവിടെ നിന്ന് എടുക്ക്.
സല്യൂട്ട് കൊടുക്കാൻ പോണം.
ഇപ്പുറത്ത്.
ഭാരത് മാതാ കി ഭാരത് മാതാ കി ഭാരത് മാതാ കി.
ജയ്. ജയ്. ജയ്.
സഹനത്തിന്റെയും ദുരനുഭവങ്ങളുടെയും ഫലമായി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഈ മഹനീയ സന്ദർഭത്തിൽ ഇന്ത്യയുടെയും അതിലെ ജനങ്ങളുടെയും സേവനത്തിന് വേണ്ടി ഞാൻ എൻ്റെ ജീവിതം സ്വയം ഉഴിഞ്ഞുവെക്കുന്നു എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞു. പരിപാവനമായ നമ്മുടെ രാജ്യത്തിന് ലോകത്തിൽ അവകാശപ്പെട്ട സ്ഥാനം ലഭ്യമാക്കുകയും ലോകസമാധാനത്തിൻ്റെയും മനുഷ്യരാശിയുടെ ക്ഷേമത്തിനും വേണ്ടി സ്വമേധയാ സംഭാവന നൽകുകയായിരിക്കും നമ്മുടെ ലക്ഷ്യം. മൊട്ടുസൂചി പോലും സ്വന്തമായില്ലാത്ത ഒരു രാജ്യത്തെ ലോകരാഷ്ട്രങ്ങളുടെ നെറുകയിൽ എത്തിച്ച പണ്ഡിറ്റ് നെഹ്റു, ഇന്ദിര, മൻമോഹൻ സിംഗ് തുടങ്ങിയ പ്രഗത്ഭമതികളായ പ്രധാനമന്ത്രിമാരുടെ ഭരണം മൂലം ഉണ്ടായ സ്ഥാപനങ്ങൾ ഇപ്പോൾ മോഡി അദാനിക്കും അംബാനിക്കും
ജയ ജയ ഘോഷം മുഴങ്ങുന്നുവല്ലോ.
എന്നുള്ളം തുടികൊട്ടി പാടുന്നു. ചിറകുകൾ വീശി പറന്നിടാം വിണ്ണിൽ, വെൺമേഘ പാളിയിൽ നീന്തി തുടിക്കാം. സത്യസമത്വ സന്ദേശ കുസുമങ്ങൾ ഇതളിത്തു.